പാകിസ്ഥാൻ ഇറാൻ വാതക പൈപ്പ് ലൈൻ പദ്ധതിയെ പിന്തുണയ്ക്കുന്നില്ലെന്ന് യു എസ്. പദ്ധതിക്ക് വാഷിംഗ്ടൺ അംഗീകാരം നൽകില്ലെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഈ പൈപ്പ് ലൈൻ മുന്നോട്ടു പോകുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. ടെഹ്റാനുമായി ബിസിനസ് നടത്തിയാൽ പാകിസ്ഥാൻ സർക്കാരിന് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് മില്ലർ പറഞ്ഞു. നേരത്തെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിയിൽ ഇളവാവശ്യപ്പെട്ട പാകിസ്ഥാൻ യു എസിനെ സമീപിക്കുമെന്ന് പാക് പെട്രോളിയം മന്ത്രി മുസാദിഖ് മാലിക് പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ അതിന്റെ വാദം ശക്തമായി അവതരിപ്പിക്കും. സാങ്കേതികവും രാഷ്ട്രീയവുമായ വാദങ്ങൾ അവതരിപ്പിച്ച് യു എസ് ഉപരോധത്തിൽ നിന്ന് ഇളവ് നേടാൻ ശ്രമിക്കുമെന്നും മുസാദിഖ് മാലിക് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. വാതക പൈപ്പ് ലൈൻ പദ്ധതിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ പാകിസ്ഥാൻ ഗ്യാസ് ലൈൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കാത്തതിന് ആർബിട്രേഷൻ കോടതി മുഖേന ഇറാൻ പാകിസ്ഥാന് മൂന്നാമത്തെ നോട്ടീസ് നൽകിയിരുന്നു. അന്താരാഷ്ട്ര ആർബിട്രേഷൻ കോടതിയിൽ കരാർ ലംഘിച്ചതിന് പതിനെട്ട് ബില്യൺ ഡോളർ പിഴ ചുമത്തുമെന്ന് ഇറാൻ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തി. രണ്ടായിരത്തി ഒൻപതിൽ പ്രഖ്യാപിച്ച പദ്ധതിക്ക് രണ്ടായിരത്തി പതിനാല് മുതൽ കാലതാമസം നേരിടുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പൂർത്തിയാക്കുകയായിരുന്നു ലക്ഷ്യം. ഇറാനുമേൽ യു എസ് ഏർപ്പെടുത്തിയ ഉപരോധം കാരണം തങ്ങളുടെ പ്രദേശത്ത് പദ്ധതി പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഈ പൈപ്പ് ലൈൻ മുന്നോട്ട് പോകുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. ഇറാനുമായി ബിസിനസ് ചെയ്യുന്നത് ഞങ്ങളുടെ ഉപരോധങ്ങളെ സ്പർശിക്കുന്നതിനും സമ്പർക്കം പുലർത്തുന്നതിനും അപകട സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ എല്ലാവരെയും ഉപദേശിക്കുന്നുവെന്നും അത് വളരെ ശ്രദ്ധാപൂർവം പരിഗണിക്കാൻ എല്ലാവരെയും ഉപദേശിക്കുന്നുവെന്നും ടെഹ്റാനുമായി ബിസിനസ് നടത്തുന്നതിന് പാകിസ്ഥാൻ സർക്കാരിന് ഉപരോധം ഏർപ്പെടുത്തുമെന്നും മില്ലർ പറഞ്ഞു. നേരത്തെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിയിൽ ഇളവാവശ്യപ്പെട്ട പാകിസ്ഥാൻ യു എസിനെ സമീപിക്കുമെന്ന് പാകിസ്ഥാൻ പെട്രോളിയം മന്ത്രി മുസാദിഖ് മാലിക് പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ അതിന്റെ വാദം ശക്തമായി അവതരിപ്പിക്കും. സാങ്കേതികവും രാഷ്ട്രീയവുമായ വാദങ്ങൾ അവതരിപ്പിച്ച് യു എസ് ഉപരോധത്തിൽ നിന്ന് ഇളവ് തേടാൻ ശ്രമിക്കുമെന്നും മുസാദിഖ് മാലിക് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നു. വാതക പൈപ്പ് ലൈൻ പദ്ധതിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ പാകിസ്ഥാൻ ഗ്യാസ് ലൈൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കാത്തതിന് ആർബിട്രേഷൻ കോടതിയെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നതായി ജനുവരിയിൽ ഇറാൻ പാകിസ്ഥാന് മൂന്നാമത്തെ നോട്ടീസ് നൽകിയതിനെ തുടർന്ന് പാകിസ്ഥാൻ കടുത്ത പ്രതിസന്ധിയിലുമായി. അന്താരാഷ്ട്ര ആർബിട്രേഷൻ കോടതിയിൽ കരാർ ലംഘിച്ചതിന് പതിനെട്ട് ബില്യൺ ഡോളർ പിഴ ചുമത്തുമെന്ന് ഇറാൻ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇറാനുമേൽ യു എസ് ഏർപ്പെടുത്തിയ ഉപരോധം കാരണം തങ്ങളുടെ പ്രദേശത്ത് പദ്ധതി പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് പാകിസ്ഥാൻ പറയുന്നു. എന്നാൽ ടെഹ്റാൻ ഈ ഭീഷണം മുഖവിലക്കെടുത്തിട്ടില്ല. തൊള്ളായിരം കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിക്കലും ഇറാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. പീസ് പൈപ്പ് ലൈൻ എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ ഇറാൻ വാതക പൈപ്പ് ലൈൻ ടെഹ്റാനും ഇസ്ലാമാബാദിനുമിടയിലുള്ള ദീർഘകാല പദ്ധതിയാണ്. പൈപ്പ് ലൈൻ ഇറാനിൽ നിന്ന് അയൽ രാജ്യമായ പാകിസ്ഥാനിലേക്ക് പ്രകൃതിവാതകം എത്തിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാനും പാകിസ്ഥാനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ അഞ്ചു വർഷത്തെ വ്യാപാര പദ്ധതിയിൽ ഒപ്പുവെക്കുകയും ഉഭയകക്ഷി വ്യാപാര ലക്ഷ്യം അഞ്ച് ബില്യൺ ഡോളറായി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഇരുപത്തിനാലാമത് ജാമ്യം തേടാനുള്ള ശ്രമത്തിലുമാണ്. ഇറാൻ പാകിസ്ഥാൻ വാതക pipe line peace pipe line അല്ലെങ്കിൽ I P gas എന്നും അറിയപ്പെടുന്നു. ഇറാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പ്രകൃതിവാതകം എത്തിക്കുന്നതിനുള്ള നിർമ്മാണത്തിലിരിക്കുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ പൈപ്പ് ലൈനാണിത്. രണ്ടായിരത്തി പതിനൊന്നിൽ പൈപ്പ് ലൈനിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ pakistan ഗവൺമെന്റ് അതിന്റെ പ്രവർത്തനത്തിന് ഔദ്യോഗികമായി അംഗീകാരം നൽകിയിരുന്നില്ല. രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ പൈപ്പ് ലൈൻ പദ്ധതി ഉപേക്ഷിക്കാൻ അമേരിക്ക പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. പദ്ധതി റദ്ദാക്കിയാൽ ദ്രവീകൃത പ്രകൃതിവാതക ടെർമിനൽ നിർമ്മിക്കുന്നതിനും അഫ്ഗാനിസ്ഥാന്റെ വഖാൻ ഇടനാഴിയിലൂടെ താജിക്കിസ്ഥാനിൽ നിന്ന് വൈദ്യുതി ഇറക്കുമതി ചെയ്യുന്നതിനുമുള്ള സഹായം പാകിസ്ഥാന് അമേരിക്കയിൽ നിന്ന് ലഭിക്കും. എന്നിരുന്നാലും രണ്ടായിരത്തി പത്ത് മാർച്ച് പതിനാറിന് അങ്കാറ, ഇറാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചു. News desk Keralakaumudi.